അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു കേൾക്കാത്തവരുണ്ടാവില്ല, മഹാനവറുകളെക്കുറിച്ച് പഠിക്കാത്തവരുമുണ്ടാവില്ല. നാല് മദ്ഹബുകളിൽ ഒന്നാമത്തെ മദ്ഹബിൻ്റെ ഇമാമായി അറിയപ്പെടുന്ന ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു സ്വഹാബികളെ ദർശിക്കാനും സ്വഹാബികളിൽ നിന്ന് അറിവ് നുകരാനും അവസരം കിട്ടിയ വലിയ പണ്ഡിത മഹാപ്രതിഭയാണ് ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. ആ കാലഘട്ടത്തിലെ പണ്ഡിതന്മാരൊക്കെ വിശേഷിപ്പിച്ചത് കിഴക്ക് പടിഞ്ഞാറിൻ്റെ ഇടയിൽ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനോളം വൈജ്ഞാനികമായ വലുപ്പമുള്ള ഒരു പണ്ഡിതൻ ആ കാലഘട്ടത്തിലില്ല എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പണ്ഡിത മഹാസാഗരമാണ് ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. മഹാനവറുകളുടെ സ്വഭാവത്തിലെ ഒരു സ്വഭാവം എണ്ണിപ്പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മഹാനവറുകൾ അല്പം മാത്രം സംസാരിക്കുന്നവരാണ്, ധാരാളം ധർമ്മം ചെയ്യുന്നവരാണ്. മഹാനവറുകളുടെ സ്വഭാവത്തിൽ നമുക്ക് പ്രത്യേകമായി കാണുന്ന ഒരു സ്വഭാവം, എല്ലാ വർഷത്തിലും ബഗ്ദാദിലേക്ക് മഹാനവറുകൾ കച്ചവട സംഘത്തെ വിടാറുണ്ട്. നല്ല ബിസിനസ് അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. എല്ലാ വർഷങ്ങളിലും ബഗ്ദാദിലേക്ക് കച്ചവട സംഘം പോയി വരുമ്പോൾ വലിയ ലാഭം കൊണ്ടാണ് മടങ്ങി വരാറുള്ളത്. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ആ ലാഭം എന്താണ് ചെയ്യാറുള്ളത്? നമ്മുടെ ജീവിതത്തിലേക്ക് നാം ഒന്ന് ചേർത്തി വേണം ഈ ചരിത്രത്തെ പഠിക്കാൻ. മഹാനവറുകൾ തൻ്റെ ഗുരുവര്യന്മാർക്ക് ആവശ്യമുള്ള ഭക്ഷണങ്ങളും വസ്ത്രങ്ങളും എല്ലാം ആ ലാഭം കൊണ്ട് വാങ്ങുകയും ആ ലാഭത്തിൽ നിന്ന് ബാക്കിയുള്ളത് തൻ്റെ ഗുരുവര്യന്മാരിലേക്ക് തന്നെ കൊടുത്തയക്കുകയും ചെയ്യും. ആ സമയത്ത് മഹാനവറുകൾ തൻ്റെ ഗുരുവര്യന്മാരോട് പറയുന്ന ഒരു അപേക്ഷയുണ്ട്. ഗുരുവര്യന്മാരോട് പറയുന്ന ഒരു അപേക്ഷയുണ്ട്. എന്താണ് അപേക്ഷ? മഹാനവറുകൾ പറയും, അംഫിഖു ഫീ ഹവായിജിക്കും, ഇതെല്ലാം നിങ്ങളുടെ ആവശ്യങ്ങളിൽ നിങ്ങൾ ചെലവഴിച്ചോളൂ. വലാ തഹ്മദു ഇല്ലല്ലാഹ തആല, അള്ളാഹുവിനെ അല്ലാതെ നിങ്ങൾ സ്തുതിക്കാൻ പാടില്ല. നൽകി എന്നതിൻ്റെ പേരിൽ എന്നെ ഒരിക്കലും നിങ്ങൾ പ്രശംസിക്കരുത്. നിങ്ങൾ അള്ളാഹുവിനാണ് സ്തുതി പറയേണ്ടത്. മാ മിൻ മാലി ശൈഅ, എന്റെ സ്വത്തിൽ നിന്ന് ഞാൻ നിങ്ങൾക്കൊന്നും നൽകിയിട്ടില്ല, എല്ലാം അള്ളാഹുവിൽ നിന്നുള്ള ഔദാര്യം മാത്രമാണ്, എല്ലാം എൻ്റെ കയ്യിലൂടെ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നത് മാത്രമാണ് എന്ന് ഇമാമുൽ അഅ്ളം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പ്രത്യേകം ഒരു അപേക്ഷയായി പറയാറുണ്ടായിരുന്നു എന്നവിടുത്തെ ചരിത്രത്തിൽ കാണാം. ഒരു കാര്യം അതിലേക്ക് ചേർത്തി വെക്കട്ടെ. ഇമാമുൽ അഅ്ളം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട പുത്രൻ ഹമ്മാദ് എന്നാണ് തന്റെ പ്രിയപ്പെട്ട പുത്രനും പേര് വച്ചിരിക്കുന്നത്. തന്റെ പ്രിയപ്പെട്ട ഗുരുവിന്റെ നാമവും ഹമ്മാദ് എന്ന് തന്നെയായിരുന്നു. ആ ഹമ്മാദ് എന്ന് പറയുന്ന തന്റെ മകൻ സൂറത്തുൽ ഫാത്തിഹ പഠിച്ചു കഴിഞ്ഞപ്പോൾ സൂറത്തുൽ ഫാത്തിഹ പഠിപ്പിച്ച പ്രിയപ്പെട്ട ഗുരുവിന് അഞ്ഞൂറ് ദിർഹമാണ് ഹദിയയായി ഇമാമുൽ അഅ്ളം അബൂ ഹനീഫ തങ്ങൾ നൽകിയത്. താൻ ചിന്തിച്ചതിനേക്കാളും അപ്പുറം വലിയ ഹദിയ കിട്ടിയപ്പോൾ ഹമ്മാദ് എന്ന് പറയുന്ന പുത്രന്റെ ഗുരു ഇമാമുൽ അഅ്ളം അബൂ ഹനീഫ തങ്ങളോട് ചോദിച്ചു, ഇത് അല്പം അധികമല്ലയോ? ഞാൻ അതിനു മാത്രം എന്താണ് ചെയ്തിട്ടുള്ളത്? ഇമാമുൽ അഅ്ളം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ പഠിപ്പിച്ചിരിക്കുന്ന ഇൽമിനെ നിങ്ങൾ ഒരിക്കലും നിസ്സാരമായി കാണരുത്, നിങ്ങൾ ഒരിക്കലും ചെറുതായി കാണരുത്. ഇതിലും അധികം തരാൻ കഴിയുമായിരുന്നെങ്കിൽ ഞാനത് മുഴുവനും നിങ്ങൾക്ക് നൽകുമായിരുന്നു. തഅലീമൻ ലിൽ ഖുർആൻ, ഖുർആനിനെ ബഹുമാനിച്ചതിനു വേണ്ടി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇവിടെ പരിശുദ്ധ റമദാനിന്റെ ഈ ദിനരാത്രങ്ങളിൽ നമുക്ക് പഠിക്കാൻ ഇതിൽ ഒരുപാട് പാഠങ്ങളാണ്. ഒന്ന്, തൻ്റെ ഗുരുവര്യന്മാർക്കുള്ള ബഹുമാനം. തനിക്ക് കഴിയുമെങ്കിൽ ഗുരുവര്യന്മാരെ സ്നേഹിക്കലും സഹായിക്കലും ഇമാമുൽ അഅ്ളം റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിച്ച നല്ലൊരു സ്വഭാവമാണ്. രണ്ടാമതായി ഇമാമുൽ അഅ്ളം റളിയല്ലാഹു അൻഹുവിന്റെ ഈ സംഭവത്തിൽ നിന്നുള്ള വലിയ പാഠം, വലാ തഹ്മദു ഇല്ലല്ലാഹു തആല, അള്ളാഹുവിനെ അല്ലാതെ നിങ്ങൾ സ്തുതിക്കരുത്. സ്വദഖ നൽകുമ്പോ, ദാനധർമ്മങ്ങൾ നൽകുമ്പോ, സഹായങ്ങൾ നൽകുമ്പോ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നൽകുമ്പോ, ചായ കുടിക്കാൻ പത്ത് രൂപ നൽകുമ്പോ പലപ്പോഴും നാം പറഞ്ഞു പോകുന്നൊരു വാക്കാണ് ദുആ ചെയ്യണം. നാം പറയാറില്ലേ ആ വാക്ക്? നാം സ്വദഖ നൽകിയാൽ സ്വാഭാവികമായി നമ്മുടെ നാവിൽ വരുന്നൊരു വാക്കല്ലേ അത്, ദുആ ചെയ്യണം. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു വാക്ക് പോലും പറയരുത്. കാരണം നാം നൽകുന്നതിൻ്റെ പ്രത്യുപകാരം തേടലാണത്, നാം നൽകുന്നതിൻ്റെ പ്രത്യുപകാരം തേടലാണ്. മറിച്ച് നാം ദാനധർമ്മം നൽകുക, പ്രതിഫലം അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കുക. പ്രത്യുപകാരമായി തോന്നുന്ന ഒരു വാക്ക് പോലും നാം അവിടെ ചോദിക്കാനോ പറയാനോ പാടില്ല. അവിടെ വലാ തഹ്മദു ഇല്ലല്ലാ, സ്വീകരിച്ച ആളുകൾ അള്ളാഹുവിനെ സ്തുതിക്കട്ടെ, അവരിൽ നിന്ന് ഞാൻ കൊടുത്തതിൻ്റെ പേരിൽ ഒരു ചിരി ലഭിക്കട്ടെ, ഒരു ബഹുമാനം ലഭിക്കട്ടെ, ഒരു ആദരവ് ലഭിക്കട്ടെ എന്ന ഒരു ചിന്തയും നമുക്ക് നമ്മുടെ ദാനധർമ്മത്തിന്റെ പുറകിൽ ഉണ്ടാവാൻ പാടില്ല.
മൂന്നാമതായി അവിടെയുള്ളത് അറിവിന്റെ ബഹുമാനമാണ്. സൂറത്തുൽ ഫാത്തിഹ പഠിപ്പിച്ചതിന് കൊടുത്തത് അഞ്ഞൂറ് ദിർഹമാണ്. മറ്റൊരു റിപ്പോർട്ടിൽ കാണുന്നത് ആയിരം ദിർഹം എന്നാണ്. ഒരു സൂറത്തുൽ ഫാത്തിഹ പഠിപ്പിച്ച ഗുരുവിന് കൊടുക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, മുഅല്ലിമീങ്ങൾ, അറിവിന്റെ വിതരണക്കാരായ പണ്ഡിതന്മാർ, ആ പണ്ഡിതന്മാർക്ക് നാം കൊടുക്കുന്ന ബഹുമാനം എത്രയാണ്? ആ പണ്ഡിതന്മാർക്ക് നാം കൊടുക്കുന്ന സഹായങ്ങൾ എത്രയാണ്? ആ അറിവിന് ഒരു ഫാത്തിഹ പഠിപ്പിച്ചതിന് നാം കൊടുക്കുന്ന ബഹുമാനം എത്രയാണ്? ഇമാമുൽ ആലം റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ നമുക്ക് പകർത്താനും നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളാനും ഒരുപാട് തിരുത്തുകൾക്കും ഒരുപാട് മെസ്സേജുകൾ ഈ ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു പകർത്താനും അറിവിനെ ആദരിക്കാനും ഗുരുനാഥന്മാരെ ബഹുമാനിക്കാനും ഇൽമിന്റെ പാതയിൽ ഒരുപാട് സേവനം ചെയ്യാനും ആത്മാർത്ഥമായി അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് ദാനധർമ്മം ചെയ്യാനും അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.